നമസ്കാരം. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ തെറിച്ചു വീണ യുവാവിന്റെ ശരീരത്തിലൂടെ ambulance കയറിയിറങ്ങി. യുവാവ് തൽക്ഷണം മരിച്ചു. തിരുവനന്തപുരം muttathara സ്വദേശി അനന്തുവാണ് മരിച്ചത്. vembayam കിടങ്ങത്തായിരുന്നു സംഭവം. വെഞ്ഞാറമൂട്ടിൽ നിന്ന് vembayam ഭാഗത്തേക്ക് അമിത വേഗതയിൽ വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗിയുമായി പോവുകയായിരുന്നു ambulance. അപകടത്തിനിടയാക്കിയ ആംബുലൻസിനെയും ഡ്രൈവറെയും ഫോർട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച രാത്രി 10:30 ഈഞ്ചക്കൽ കല്ലുമൂട് ബൈപ്പാസിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് മുന്നിലായിരുന്നു അപകടം. നന്ദൻകോടുള്ള ഹെൽമെറ്റ് വേൾഡ് എന്ന സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. ജോലി കഴിഞ്ഞ ശേഷം ഈഞ്ചക്കലിൽ ബസ് ഇറങ്ങിയ ശേഷം ആശാൻ നഗറിലുള്ള വീട്ടിലേക്ക് വരികയായിരുന്നു. തുടർന്ന് ബൈപ്പാസിലെ ആദ്യ റോഡ് മുറിച്ചു കടന്ന് രണ്ടാമത്തെ റോഡിലേക്ക് കടക്കവെ കല്ലുമൂട് ഭാഗത്തു നിന്ന് വരികയായിരുന്ന ബൈക്കിടിച്ച് റോഡിലേക്ക് തെറിച്ചു വീണു. ഇതേ സമയത്ത് അമ്പലത്തറയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്ന ambulance റോഡിൽ വീണ് കിടന്നിരുന്ന അനന്തുവിന്റെ ശരീരത്തിലൂടെ കയറിയിറങ്ങുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ambulance നിർത്തിയിട്ടു. നാട്ടുകാരെത്തി ഫോർട്ട് പോലീസിൽ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. അപകടത്തിനിടയാക്കിയ ആംബുലൻസിൽ അത്യാസന്ന നിലയിലുള്ള രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനും നിർദ്ദേശിച്ചു. തുടർന്ന് മറ്റൊരു ആംബുലൻസിൽ അനന്തുവിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ച് മോർച്ചറിയിലേക്ക് മാറ്റിയെന്നും SHO VR Shivakumar പറഞ്ഞു. ഫോർട്ട് പോലീസ് കേസെടുത്തു. M Gopikrishnan ഏക സഹോദരനാണ്.